ഹലോ എവ്രി വൺ, കുവൈറ്റിൽ നിന്നും അമേരിക്കയിലെത്തി ഏകദേശം ഒന്നര മാസം മാത്രം പിന്നിടുമ്പോൾ പലരും ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യമാണ്, കുവൈറ്റിൽ നിന്ന് അമേരിക്കയിലേക്ക് അല്പം നേരത്തെ വരണമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അത് ഒരിക്കലും കുവൈറ്റിൽ നിന്ന് അമേരിക്കയിലേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പല ആസ്പെക്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഞങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൊരു ഇംപ്രഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പല കാര്യങ്ങളും പല രാജ്യങ്ങളിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും ഇരിക്കുന്നത് എന്നുള്ളത് വളരെ വാസ്തവമായ ഒരു കാര്യമാണെങ്കിൽ പോലും ഡിസിഷൻ മേക്കിങ്ങിൻ്റെ സമയത്ത് നമ്മൾക്കെല്ലാം വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സമയം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. നിങ്ങൾക്കും ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ ഒരു പക്ഷേ ഈ വീഡിയോയുടെ ഉദ്ദേശം സാധ്യമാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ നേഴ്സിംഗ് ലൈഫിനെ കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജോലി എപ്പോഴും കുവൈറ്റിൽ തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച് ഈസി എങ്കിലും മെഡിക്കൽ സർജിക്കലിൽ ജോലി ചെയ്യുന്ന ഒരു കുവൈറ്റിലെ നേഴ്സിനെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇവിടുത്തെ ജോലി ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആഴ്ചയിൽ ആറ് ദിവസവും ജോലി ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ വെറും മൂന്ന് ദിവസം മാത്രം ജോലി ചെയ്താൽ മതിയാകും. ബാക്കി ഫുൾ നാല് ദിവസം നിങ്ങൾക്ക് ഫ്രീ ആണ് എന്നുള്ളത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മറുവശമുണ്ട്. നിങ്ങളൊരു വീട് മേടിക്കുകയോ നിങ്ങൾ രണ്ടോ മൂന്നോ വാഹനം വാങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് ദിവസത്തെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ഒരു നേഴ്സായതുകൊണ്ട് തന്നെ ആദ്യം നേഴ്സിംഗ് മേഖലയിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്നുള്ളത് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് കുവൈറ്റിൽ നമ്മൾ seven hours, eight hours, ten hours ഈ ഷിഫ്റ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിലെ ഒരു ഹോസ്പിറ്റൽസും ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അമേരിക്കയിലാകട്ടെ മിക്കവാറും എല്ലാ ഹോസ്പിറ്റൽസും ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. എയ്റ്റ് അവേഴ്സ് ഷിഫ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽസും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ കൂടുതലായും ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നാല് ദിവസം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കാം എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ മറുവശവുമുണ്ട്. നമ്മൾക്ക് നമ്മൾ ഏഴ് മണിക്ക് പോയാൽ ഏഴ് മണിക്ക് മാത്രമേ വീട്ടിലെത്താൻ പറ്റുകയുള്ളൂ. കുവൈറ്റിലാണെങ്കിൽ നമ്മൾ മോർണിംഗ് ഷിഫ്റ്റിന് പോയാൽ ഉച്ച കഴിഞ്ഞൊരു two thirty three o'clock കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ആ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഡ്യൂട്ടി ചെയ്തതിന് ശേഷം നാല് ദിവസം ഫ്രീ ആയിട്ടിരിക്കുന്നതാണോ, അതെയോ നിങ്ങൾക്ക് കുറച്ച് സമയം ജോലി ചെയ്ത് ബാക്കി സമയം എല്ലാ ദിവസവും വീട്ടിലിരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതനുസരിച്ചാണ് നിങ്ങളുടെ തീരുമാനം. എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും മോർണിംഗ് ഷിഫ്റ്റിന് പോയിക്കൊണ്ടിരുന്ന ആറ് ദിവസവും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എന്നെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അമേരിക്കയിലുള്ള ഈ ഡ്യൂട്ടി ടൈമിംഗ് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ്. പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് പബ്ലിക് ഹോളിഡേയ്സ് കുവൈറ്റിൽ നമുക്കറിയാം മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ധാരാളമായിട്ട് പബ്ലിക് ഹോളിഡേയ്സ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പബ്ലിക് ഹോളിഡേയ്സിൻ്റെ അവൈലബിലിറ്റി കുവൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയിലാണെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്.
അത് മാത്രവുമല്ല, വേറൊരു പ്ലസ് പോയിൻറ്റ് പക്ഷേ അമേരിക്കയിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ത്രീ ഡേയ്സ് ഡ്യൂട്ടി ചെയ്തു നമ്മളുടെ ഒരു ആഴ്ചയുടെ ആദ്യത്തെ ദിവസവും മറ്റേ ആഴ്ചയുടെ അവസാന ദിവസം ചെയ്യുകയാണെങ്കിൽ എയ്റ്റ് ഡേയ്സ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ആളുകളെ വിസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോകാനൊക്കെ നമുക്ക് പറ്റുമെന്നുള്ളത് വലിയ ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത ഒരു കാര്യം ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമാണ്. കുവൈറ്റിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, സർട്ടൻ ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റ് ചെയ്താൽ മാത്രമാണ് കുവൈറ്റിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടെയാണെങ്കിൽ സിക്സ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ലേണേഴ്സ് എടുക്കാനുള്ള പെർമിഷനുണ്ട്. എൻ്റെ കുട്ടികൾക്കാണെങ്കിലും ലൈസൻസ് എടുക്കാൻ പറ്റി, അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതൊരു വലിയൊരു പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുവൈറ്റിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നല്ലെങ്കിൽ ഡ്രൈവർ വിസയിൽ വരണം, അല്ലെങ്കിൽ പല പൊസിഷൻസും സാലറിയൊക്കെ മീറ്റ് അതിൻ്റെ എല്ലാം മീറ്റ് ചെയ്താൽ മാത്രമാണ് ലൈസൻസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റുകയുള്ളൂ. ഫുഡിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഞാനിപ്പോൾ താമസിക്കുന്ന ഈ സ്റ്റേറ്റിലെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ കുവൈറ്റ് തന്നെയാണ് ബെറ്റർ. കാരണം കുവൈറ്റിലുള്ള ഒരു വൈഡ് വെറൈറ്റി ഓഫ് എന്താ പറയുക ഫുഡിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മലയാളികൾക്ക് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇപ്പം അമേരിക്കയിലാണെങ്കിൽ നമ്മൾക്കറിയാം ഇതിൻ്റെ എല്ലാം കോസ്റ്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ കൂടുതലായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ കുവൈറ്റിലാണെങ്കിൽ അത്യാവശ്യം നമ്മൾക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ നിന്ന് എപ്പോഴും നമ്മൾ കുവൈറ്റിലെത്തുമ്പോൾ കുവൈറ്റിലെ ഓരോ സാധനങ്ങളുടെ വില വെച്ച് ഇന്ത്യയിലെ കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ ഹൈ പ്രൈസായിട്ട് തോന്നാറുണ്ട്. അത് തന്നെയാണ് ഞങ്ങളിപ്പോഴും അമേരിക്കയിൽ വന്നിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുവൈറ്റിലൊരു പ്രൈസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലായിട്ട് തോന്നാറുണ്ട്. ഓവർ the years അല്ലെങ്കിൽ ബൈ the time നമ്മൾ കുറച്ച് നാളൂടെ അഡ്ജസ്റ്റ് ആകുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകുമായിരിക്കാം. പക്ഷേ ആദ്യം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഗ്രോസറിയൊക്കെ വളരെ എക്സ്പെൻസീവായിട്ടാണ് തോന്നാറുള്ളത്. സ്കൂളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു സ്കൂൾ സിസ്റ്റം നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ആഴ്ചയിൽ നാല് ദിവസം മാത്രമേ സ്കൂളുള്ളൂ. ഞാൻ താമസിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിലെ കാര്യമാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക, കാരണം ഓരോ സ്റ്റേറ്റിലും വ്യത്യാസമുണ്ട്. അവർ seven forty five eight ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്യുന്ന സ്കൂൾ ത്രീ ഫോർട്ടി ഫൈവ് വരെ ഉള്ളൂ. ബാക്കി മൂന്ന് ദിവസം പിള്ളേർ ഫ്രീ ആണ്. ഇവിടെ ട്യൂഷൻ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ ഈ സ്കൂളിൽ ഞങ്ങളുടെ കുട്ടികൾ പോകുന്ന സ്കൂളിലില്ല. കുവൈറ്റിലാകട്ടെ നമ്മൾക്ക് ട്യൂഷൻ എന്ന് പറയുന്നത് വലിയ ഒരു കാര്യം. അതായത് മിക്കവാറും സ്കൂൾ ഗോയിങ് കുട്ടികളെല്ലാം വളരെ ഹെവി ആയിട്ടുള്ള ട്യൂഷൻ ഫീസ് കൊടുത്തുകൊണ്ടാണ് ട്വൽത്ത് വരെ പഠിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഇല്ല. കുവൈറ്റിലാണെങ്കിൽ പക്ഷേ നമ്മളുടെ ഇന്ത്യൻ കരിക്കുലം അല്ലെങ്കിൽ നമ്മളുടെ C B S E follow ചെയ്യുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കുന്ന ഫീസിനേക്കാൾ ഉയർന്ന ട്യൂഷൻ ഫീസാണ് അല്ലാതെ ടീച്ചേഴ്സ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് വളരെ ഒരു നെഗറ്റീവ് പോയിൻ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുവൈറ്റ് നമ്മൾക്ക് എപ്പോഴും എന്നെ സംബന്ധിച്ചും അല്ലെങ്കിൽ കുറേ നേഴ്സസിനെ സംബന്ധിച്ച് പൊതുവേ നോക്കുകയാണെങ്കിൽ നമ്മൾക്കവിടെ സേഫ്റ്റിക്കോ സെക്യൂരിറ്റിക്കോ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് നമ്മളുടേതായിട്ട് എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജീവിക്കാനുള്ള ഒരു അനുവാദം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്കറിയാം, ഒരു മുസ്ലിം കൺട്രിയാണ്, അതിൻ്റേതായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അല്ലാത്ത രീതിയിൽ നമുക്ക് സേഫ്റ്റിക്ക് യാതൊരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. അമേരിക്കയിലാകട്ടെ എപ്പോഴും നമ്മൾ കേൾക്കാറുള്ളതാണ് ഗൺ വയലൻസ്, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മൾക്കൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു കൺട്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു പേടി എപ്പോഴും മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ഏരിയയിലുള്ള ആളുകൾ എങ്ങനെയാണെന്നറിയത്തില്ല, എങ്കിൽ പോലും നമുക്കെപ്പോഴും ആ ഒരു പേടി എപ്പോഴും ഉണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട് ആളുകളുടെ മനസ്സിൽ. പക്ഷേ കുവൈറ്റിൽ നമ്മൾക്കുണ്ടാകുന്നൊരു പ്രൊട്ടക്ഷൻ, നമ്മളുടേതായിട്ടുള്ള നമ്മളോടുള്ള റെസ്പെക്റ്റ് ആസ് എ ഫീമെയിൽ, അതെല്ലാം വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ്. ഇതുവരെയും അമേരിക്കയിൽ വന്ന് എനിക്ക് ഒരു മിസ്ബിഹേവിയറോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല സോഫാർ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ നല്ലതാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു കുവൈറ്റും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, സ്കൂളിലെ ഫീസും സ്കൂളിലെ ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷനും. അത് ഫ്രീ ആണ് എന്ന് എല്ലാവരും ഏത് രാജ്യത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ വരുന്നവർ പറഞ്ഞാൽ പോലും നമ്മൾ നമ്മളിൽ നിന്നും ഈടാക്കുന്ന ടാക്സ് തീർച്ചയായിട്ടും ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഞാൻ ആ ആ ഒരു കാര്യത്തിൽ പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഫ്രീ എഡ്യൂക്കേഷൻ, ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളത് നമ്മളുടെ ടാക്സിൽ നിന്നും കൊടുക്കുന്ന ആ ഒരു പണത്തിൽ നിന്നും അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രം. പിന്നെ കുവൈറ്റിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിയിൽ നിന്ന് നമുക്കൊരു മന്ത്ലി സാലറിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സിക്ക് ലീവ് എടുത്താലോ നമ്മൾക്ക് എന്തൊക്കെ ചെയ്താലും നമ്മൾക്ക് ആ നമ്മൾക്ക് മന്ത്ലി ലഭിക്കുന്ന സാലറി അത് അതുപോലെ തന്നെ കിട്ടും. അമേരിക്കയിലാകട്ടെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഓരോ മണിക്കൂറിനും മാത്രമേ നമ്മൾക്ക് സാലറി കിട്ടുകയുള്ളൂ. പിന്നെ അത് മാത്രവുമല്ല, നമ്മൾക്ക് കുവൈറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ടാക്സ് ഫ്രീ ആയിട്ടുള്ള സാലറി എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാലത്ത് നമ്മൾ നാട്ടിൽ പോയി സെറ്റിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുവൈറ്റിൽ നിന്ന് പൈസ സേവ് ചെയ്തതിന് ശേഷം നാട്ടിൽ പോകാം. പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ നമ്മളുടെ സ്പൗസിന് നല്ല ജോലി അല്ല എങ്കിൽ ഒരു പക്ഷേ അത് എത്രമാത്രം നമ്മൾക്ക് സേവിങ് നടക്കുമെന്നുള്ളത് അറിയില്ല കുവൈറ്റിൽ വെച്ചാണെങ്കിൽ. അമേരിക്കയിൽ ഒരു ഏജൻസി ത്രൂ വരുന്ന ഒരു നേഴ്സിന് വളരെ കുറഞ്ഞൊരു സാലറിയിലാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്പൗസ് വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നമ്മളുടെ ഏണിങ്സ് വളരെ കുറവായിരിക്കും. നമ്മൾക്കിവിടെ ജീവിച്ചു പോകാം എന്നുള്ളതല്ലാതെ നമ്മളുടെ ഒരുപാട് ഡിഡ ഡിഡക്ഷൻസും ടാക്സും മെഡിക്കൽ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പക്ഷേ സേവിങ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെയില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് ഇവിടെ. പക്ഷേ അല്ലാതെ നല്ല സാലറിയിൽ ജോലി ചെയ്യുന്ന നേഴ്സസിന് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ അറ്റ് the same time അവരിവിടെ വാങ്ങുന്ന വീടിൻ്റെയും കാറിൻ്റെയും എല്ലാം ലോൺ അടയ്ക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ അവർക്ക് ഈ ത്രീ ഡേയ്സ് ഷിഫ്റ്റും കൊണ്ട് പറ്റാതെ പല ഷിഫ്റ്റുകളും ചെയ്യുന്ന നേഴ്സസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര എക്സ്പെൻസീവായിട്ടുള്ള വീടുകൾ, വാഹനങ്ങൾ ഇതൊക്കെ വാങ്ങുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്ന വർക്ക് ലോഡിൻ്റെ ഒരിത് വരുന്നത്. കുവൈറ്റിൽ ഓവർ ടൈം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സെറ്റ് അല്ലെങ്കിൽ ഇത്രയും ഒരു അവേഴ്സ് നമുക്ക് തരുന്നു, അത് നമ്മൾ ചെയ്യുന്നു. നമ്മൾക്ക് ചൂസ് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് പണത്തിൻ്റെ പിറകെ ഓടുന്നില്ല എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ നമ്മൾക്ക് എത്ര പൈസ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ആളുകൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് ഒരു മെൻറ്റാലിറ്റിയാണ് ഇവിടെ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ റേസിസം അല്ലെങ്കിൽ ആളുകളുടെ മനോഭാവം നമ്മളോട് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഒരു കൺസേൺ ഉണ്ടായിരുന്നു, ഈവൻ കുവൈറ്റ് വെച്ചാണെങ്കിലും. കാര്യം അമേരിക്കൻസും യൂറോപ്യൻസും ഒക്കെ ആളുകൾ ഓപ്പൺ മൈൻഡഡായിട്ട് നമ്മളോട് ഇത് ചെയ്യുമെന്ന് വിചാരിച്ച് പറഞ്ഞാലും ഒരുപാട് പേർ റേസിസത്തെക്കുറിച്ചുള്ള കൺസേൺ ഉയർത്തിയിരുന്നു. എന്നെ സംബന്ധിച്ച് ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പക്ഷേ കുവൈറ്റിൽ വെച്ചാണെങ്കിൽ പോലും എന്നെപ്പോലെ എനിക്ക് പേഴ്സണലി ഇതുവരെയും ഒരു കുവൈറ്റിയുടെ അടുത്തുനിന്ന് ഒരു മിസ്ബിഹേവിയറോ അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ജോലി സ്ഥലത്താണെങ്കിലും ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എല്ലാവർക്കും അങ്ങനെയല്ല എന്നുള്ളത് വളരെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുമാത്രമല്ല ആളുകളുടെ ആറ്റിറ്റ്യൂഡിലുള്ള വ്യത്യാസം, ഒരു അറബിക് നേച്ചറിൽ അല്ലെങ്കിൽ ആ ഒരു കൾച്ചറിൽ വരുന്ന ആളുകളുടെ ഒരു ബിഹേവിയർ ആയിരിക്കണം എന്നില്ല എപ്പോഴും മറ്റുള്ള രാജ്യങ്ങളിലുള്ള ആളുകളുടെ. അതുകൊണ്ട് തന്നെ അത് കമ്പയർ ചെയ്യുക എന്നുള്ളത് നമ്മൾ ആ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം കമ്പയർ ചെയ്യാനേ പറ്റുകയുള്ളൂ. അമേരിക്കൻസ് നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പല കാര്യങ്ങളും പറഞ്ഞാലും നമ്മൾക്കറിയില്ല ഡീപ്പ് ഇൻസൈഡ് their heart എന്താണ് ഗോയിങ് ഓൺ എന്നുള്ളത്. നമ്മളുടെ ഫീലിങ്സിനെ ഒരിക്കലും ഹേർട്ട് ചെയ്യാൻ ഹേർട്ട് ചെയ്ത് അവർ സംസാരിക്കില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക അല്പം ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം ഹെൽത്ത് കെയറിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ്. അതായത് ഹെൽത്ത് കെയർ നമ്മൾക്ക് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വളരെ ചീപ്പായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് വരെ. അതിനുശേഷം വളരെ എക്സ്പെൻസീവാണ്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണെങ്കിൽ പോലും റേഡിയോളജിക്കൽ അല്ലെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ പ്രൊസീജിയേഴ്സ് അല്ലാതെ ബാക്കി എല്ലാത്തിനും നമ്മൾ പേ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. പക്ഷേ എന്നാലും നമ്മൾക്ക് നമ്മളുടെ ഒരു ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ അവർ ഏതെങ്കിലും ഒരു കൺസൾട്ടേഷൻ എടുക്കാനോ നമ്മുടെ കുട്ടികളെ കാണിക്കാനോ നമ്മൾ തന്നെ കാണിച്ച് ഡോക്ടറിൻ്റെ ഒരു ഒപ്പീനിയൻ വാങ്ങാനൊക്കെ വളരെ ഈസിയാണ്. ഇവിടെ പക്ഷേ അങ്ങനെയൊന്നും പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ തന്നെ ഒരു പ്രൊവൈഡറിന് പ്രൊവൈഡറിനെ കണ്ടുപിടിക്കുക, അവർ അവർ നമ്മളെ അസസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. എങ്കിലും ഓരോ സിസ്റ്റത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷവുമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുവൈറ്റിലെ ഹെൽത്ത് കെയർ ആണ് കുറച്ചുകൂടെ ബെറ്റർ അല്ലെങ്കിൽ അമേരിക്കയിലെ വേഴ്സ് ആണ് എന്ന് പറയാൻ പറ്റുകയില്ല. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണവും ദോഷവും പ്രാക്ടിക്കലി നോക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാമെന്നുള്ളത് വളരെ വലിയൊരു പ്ലസ് പോയിൻ്റാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുന്ന ഒരു എക്സ്പെൻസും അല്ലെങ്കിൽ ടൈം കൺസംഷനൊക്കെ നോക്കിക്കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്. ഇവിടെ മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ല എങ്കിൽ നമ്മളുടെ വളരെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ നമ്മൾ പേ ചെയ്യാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, അമേരിക്കയിലാണെങ്കിൽ വീടുകളോ സ്ഥലങ്ങളോ ഒക്കെ വാങ്ങുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കുവൈറ്റിലാണെങ്കിൽ നമ്മൾക്ക് വീടോ സ്ഥലമോ ഒന്നും വാങ്ങാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ അവർ തരുന്ന വലിയൊരു കാര്യമാണ് നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ടുള്ള നമ്മളുടെ സാലറി. ആ സാലറിയിൽ നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ നമ്മൾ സെറ്റിൽ ആവണമെന്ന് വിചാരിച്ച് നാട്ടിൽ വീടുകളൊക്കെ വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊന്നും ഒട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. നാട്ടിൽ പോയി സെറ്റിൽ ആവണമെന്ന് വിചാരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കുവൈറ്റിൽ തന്നെ നിൽക്കുകയായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ അമേരിക്കയിൽ വന്നാലും നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ പറ്റും. പക്ഷെ നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. ആ ഒരു ചിലപ്പോൾ ലോങ് അവേഴ്സ് ഡ്യൂട്ടി ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിൽ പോക്ക് അല്ലെങ്കിൽ നാട്ടിലേക്ക് പണം അയച്ച് അവിടെ സേവ് ചെയ്ത് നാട്ടിൽ പോയി റിട്ടയർമെൻറ്റ് ലൈഫ് നയിക്കുക എന്നുള്ളതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേങ്കിൽ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്വപ്നമായിരിക്കാൻ സാധ്യതയുണ്ട്. കുവൈറ്റാണോ അമേരിക്കയാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ട്, ന്യൂനതകളുണ്ട്. അപ്പം നമ്മൾക്ക് എന്ത് വേണം എന്നുള്ളതിനെ അനുസരിച്ചാണ് പല കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത്. അമേരിക്കയിൽ വന്നാൽ ഹാർഡ് വർക്ക് ചെയ്യാതെ നിങ്ങൾക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാനൊന്നും പറ്റുകയില്ല എന്നുള്ളത് വളരെ വാസ്തവമായ കാര്യമാണ്. എന്നാൽ ലാൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റി എന്നറിയപ്പെടുന്ന രാജ്യത്ത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു ഷിഫ്റ്റും ഒരു ഡ്യൂട്ടിയോ അല്ലെങ്കിൽ പല ജോലികളും ചെയ്ത് ഒരുപാട് പണം ഉണ്ടാക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം. നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ വളരെ ചെറിയൊരു അനുഭവത്തിൽ നിന്നും പറഞ്ഞ അഭിപ്രായങ്ങളാണ് ഇതൊക്കെ. Thank you for watching.